കൃഷിക്ക് ആവശ്യമായ മുഴുവൻ നൈട്രജൻ വളവും തരുന്ന ഏറ്റവും നല്ല ഒരു സമ്പുഷ്ട വളമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ ശീമക്കൊന്നയുടെ ഇല കൊണ്ടുണ്ടാക്കുന്നതാണ്. ഇത് ഇരുന്ന് ഉണങ്ങിപ്പോയതാണ്. ഉണങ്ങിപ്പോയതുകൊണ്ട് കുഴപ്പമില്ല, അത് നല്ലതാണ്, നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ ഇത് ശീമക്കൊന്നയുടെ ഇല കൊണ്ട് നമ്മൾ വളമുണ്ടാക്കിയിട്ട് ഇത് ഇങ്ങനെ പൊടിച്ചു കഴിഞ്ഞാൽ അത് പൊടിയായിട്ട് മാറും. ഇതൊക്കെ ആ ഇലകളാണ്, കണ്ടോ, നല്ല പൊടിയായിട്ട് കിട്ടുന്നത്. ഒന്നാം തരം വളമാണ് നമ്മുടെ എല്ലാ കൃഷികൾക്കും. ടെറസിലും അടുക്കളത്തോട്ടത്തിലൊക്കെ നമ്മൾ വച്ച് പിടിപ്പിക്കുന്ന എല്ലാ പച്ചക്കറി ഇനങ്ങൾക്കും ഏറ്റവും നല്ലതാണ് ഈ സമ്പുഷ്ട നൈട്രജൻ വളം. ഇതിൽ കാർബണും അടങ്ങിയിട്ടുണ്ട്. ചാണകത്തെ വെല്ലുന്ന ഒരു വളം കൂടിയാണത്. ചാണകമൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ് പല സ്ഥലങ്ങളിലും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ ശീമക്കൊന്നയുടെ ഇല കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. യാതൊരു ചിലവും അതിനില്ല എന്നുള്ളതാണ്. ഈ വളമുണ്ടെങ്കിൽ പിന്നെ മറ്റൊരു വളവും നമ്മൾ അന്വേഷിച്ച് പോകണ്ട, കാശ് മുടക്കണ്ട. ഇത് ശീമക്കൊന്നയാണ്. ഇത് ഞാൻ ഈ ചവറിന് വേണ്ടി തന്നെ ഒരു സ്ഥലത്ത് നിന്ന് കമ്പ് കൊണ്ടുവന്ന് ഇവിടെ നട്ടതാണ്. ഇപ്പം നമ്മുടെ ഈ ഭാഗത്തൊന്നും ശീമക്കൊന്ന ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരു സ്ഥലത്ത് പോയി അതിൻ്റെ കമ്പെടുത്തുകൊണ്ട് ഇവിടെ കൊണ്ട് നട്ട് ഇപ്പം നിറയെ ഇതാണ് കണ്ടോ. 1, 2, 3, 3 കമ്പ് കൊണ്ട് മൂന്നല്ല, ഇവിടെ 3 കമ്പാണ് നിൽക്കുന്നത്. ഇപ്പുറത്തൊരെണ്ണമുണ്ട് കണ്ടോ, അതിൽ നിറയെ ഇലയുണ്ട്. ഇതാണ് ഒന്ന്. ഇത് നിറയെ ഇല കണ്ടോ, എല്ലാത്തിലും നിറയെ ഇലയുണ്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിന് ഇഷ്ടം പോലെ പച്ചില കിട്ടുന്ന സാധനമാണിത്. jaivakrishi ചെയ്യുന്നവർക്ക് വലിയ അനുഗ്രഹമാണ്. നമുക്ക് ഒരു അല്പം ചാണകം കൂടി ഉണ്ടെങ്കിൽ, ചാണക സ്ലറിയും കൂടി ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കമ്പോസ്റ്റാക്കി എടുക്കാം. ഇനി ചാണകം ഒട്ടും തന്നെ കിട്ടാനില്ലാത്തവർക്കാണെങ്കിൽ കഞ്ഞിവെള്ളവും ശർക്കരയും ചേർത്ത് ഉണ്ടാക്കാം. അപ്പോൾ ചാണകം ഇല്ലാത്തവർക്കൊരു അനുഗ്രഹമാണിത്. ഇങ്ങനെ നമുക്ക് ഈ വളമുണ്ടാക്കാം. ഇത് വെറും ഒരു പച്ചില വളമല്ല, സംസ്ഥാന സർക്കാർ വരെ അംഗീകരിച്ച കീടനാശിനി അടങ്ങിയ ഇലയാണ്. അപ്പോൾ കീടനാശിനിയുടെ ഉപയോഗം ഇതുകൊണ്ട് നടക്കും. കീടങ്ങളൊന്നും ഗ്രോ ബാഗിലേക്ക് ചട്ടിയിലേക്കൊന്നും വരില്ല ഈ വളം ചെയ്തു കഴിഞ്ഞാൽ. അപ്പം അതിനുവേണ്ടി നമുക്ക് ഈ ഇല കുറച്ച് പറിച്ച് ഉണ്ടാക്കാം. അപ്പം ഇത്രയും ഇലയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്, കാരണം നമ്മൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ചാണക സ്ലറി വേണം. അപ്പോൾ അതിന് പച്ച ചാണകമാണ് എടുക്കേണ്ടത്. പച്ച ചാണകം കുറച്ച് ഇരിപ്പുണ്ട്, കുറച്ച് മതി. അതൊരു കപ്പിലേക്ക് ഇടാം.
ഇപ്പോൾ അര കപ്പ് പച്ചച്ചാണകമാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പച്ചച്ചാണകം കിട്ടാത്തവരാണ്, ഒരു രീതിയിലും പച്ചച്ചാണകം കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് പകരമായിട്ട് രണ്ട് രീതിയിലുണ്ടാകാം. ഒന്ന്, കഞ്ഞിവെള്ളവും ശർക്കരയും ചേർത്ത് പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ അത് അഴുകിക്കോളും. പിന്നെ അതല്ലെങ്കിൽ ഈസ്റ്റും കഞ്ഞിവെള്ളവും, അതും പെട്ടെന്ന് അഴുകാൻ ഇടവരുത്തുന്നതാണ്. അപ്പോൾ ചാണകപ്പൊടി ഇരുന്നത് കൊണ്ട് ഞാൻ എടുത്തതാണ്, അല്ലെങ്കിൽ ഞാൻ അതേ എടുക്കുള്ളൂ. ഇതൊന്ന് സ്ലറിയാക്കണം. ഇത് നിറയെ വെള്ളമൊഴിക്കുക. ഇനിയൊരു ചാക്കെടുക്കണം. ഈ ചാക്കിന് 2-3 സ്ഥലത്ത് ഹോൾ ഇടണം. ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും ഒരു 3-4 ഹോള് ഇട്ട് വയ്ക്കണം. ചെറിയ ഹോള്, വായു സഞ്ചാരത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ ഇലയുടെ ഒരു 1/3 ഭാഗം ചാക്കിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ സ്ലറി ഒരു അല്പം വീതം ഒഴിച്ചു കൊടുക്കുക. ഒരു 300 ml. കാരണം 300 ml ഒഴിച്ചത് 1 ലിറ്ററാണ് ആ സ്ലറി. അപ്പോൾ നമ്മൾ 3 പ്രാവശ്യമാണ് ഒഴിക്കുന്നത്. അപ്പോൾ 300 ചില്ലാനം മതിയില്ല ml, അപ്പോൾ ശരിയാവും. ഇനി അടുത്ത 2 ഭാഗത്തിൽ ഒരു ഭാഗം കൊണ്ട് ഒഴിച്ചു കൊടുക്കുക, ഇട്ട് കൊടുക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ജനങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പം രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടു. മൂന്നാമത്തേന് ഇതുപോലെ, ബാക്കി ഇതിൽ ഇരിപ്പുണ്ട് സ്ലറി. മൂന്നാമത്തേന് ഇതുപോലെ ഇടുക. ഇതൊന്ന് കെട്ടിവെക്കണം. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ ചെയ്തിരുന്നു. അന്ന് കിട്ടിയ ആ കമ്പോസ്റ്റാണ് ഇപ്പം നേരത്തെ ഞാൻ കാണിച്ചത്. അതെൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ട് ബാക്കി ഇരുന്നതാണത്. അപ്പോൾ നല്ല റിസൾട്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ചെടികൾക്കാണെങ്കിലും നമ്മൾ ഈ പ്രക്രിയ ചെയ്യുമ്പോഴും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി ഇത് വെയിലില്ലാത്ത സ്ഥലത്ത് വയ്ക്കുക. മഴയും പാടില്ല, വെയിലും പാടില്ല, അങ്ങനത്തെ സ്ഥലത്ത് വയ്ക്കുക. ചിലപ്പോൾ ഇത് ഒരു മാസം കൊണ്ട് ശരിയാവും, ചിലപ്പോൾ 6 ആഴ്ചയൊക്കെ വേണ്ടി വരും.
ഈ വീഡിയോകൾ ഷെയർ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഷെയർ ചെയ്തിട്ട് അത് റിസീവ് ചെയ്യുന്ന ആൾക്ക് ഈ തത്വം മനസ്സിലാവുകയും അതുപോലെ തന്നെ ഇത്രയും നല്ലൊരു ഏർപ്പാട് അയാൾക്ക് ഷെയർ ചെയ്താൽ നിങ്ങളോടുള്ള ബഹുമാനവും അവർക്ക് വർദ്ധിക്കുന്നു. അപ്പോൾ ചാണകമില്ലെങ്കിലും ചാണകത്തിൻ്റെ ഗുണം ചെയ്യുന്ന വളം നമുക്കുണ്ടാക്കാം. ഫുള്ള് നൈട്രജനാണ്. ഇതിൻ്റെ പ്രോസസ്സ് കഴിയുമ്പോൾ ഇതിൽ കാർബണും കൂടും. അതാണ് ഇതിന് ഏറ്റവും നല്ല സമീകൃതമായിട്ടുള്ള വളം. Thank you for watching.